എവിടുന്ന് ഈ കോടികൾ വരുന്നു? അതൊന്ന് അവർ കുനിഞ്ഞിട്ട് കുപ്പ എടുക്കുന്നതായിട്ട് കേരളത്തിൽ ഇന്നും ആരും കണ്ടിട്ടില്ല. ആ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സ് വീണയ്ക്ക് കൊടുക്കുന്നത് എന്തിനാ? മോളെ രക്ഷിക്കണേ കാപ്പാത്തണമെന്നൊന്നും പറഞ്ഞാൽ തീരുക തീർത്താ തീരുന്ന കേസല്ല. ഒരു വെയിൽ കൊണ്ട് സമരം നടത്തിയിട്ട് നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ ബാഗ് ഇട്ടാലും അതിനേക്കാൾ കൂടിയ വസ്ത്രങ്ങൾ അണിഞ്ഞാലും പിണറായി വിജയനാണെങ്കിൽ സ്വന്തം മോനും മോളും അപ്പുറത്തൊരു ലോകം അവർക്ക് അദ്ദേഹത്തിനില്ല.
മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് മകൾ വീണ വിജയനും നോട്ടീസ് അയച്ച സാഹചര്യം ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, വീണാ വിജയൻ എന്ത് പണിയെടുത്തിട്ട് അക്കൗണ്ടിൽ കോടികൾ വരുന്നത്? അതിന് മറുപടി പിണ വീണ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടോ? മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ടോ? ഇവിടുന്ന് ഈ കോടികൾ വരുന്നു? അതൊന്ന് അവർ കുനിഞ്ഞിട്ട് കുപ്പ എടുക്കുന്നതായിട്ട് കേരളത്തിൽ ഇന്നും ആരും കണ്ടിട്ടില്ല, അല്ലേ? പിന്നെ നാട്ടിൽ ഒരുപാട് അധ്യാപകർ, എൻ്റെ വീട്ടിലും അധ്യാപകരുണ്ട്, റിട്ടയർ ചെയ്ത എൻ്റെ അമ്മായിയമ്മ അടക്കം റിട്ടയർ ചെയ്ത അധ്യാപകരാണ്. ഇവർക്ക് ആർക്കും കിട്ടാത്ത കോടികൾ എങ്ങനെയാ പിണറായി വിജയന്റെ മോ പിണറായി വിജയന്റെ ഭാര്യയ്ക്ക് മാത്രം കിട്ടുന്നത്? അവരുടെ പെൻഷൻ പണം വെച്ചിട്ട് ഇവരെങ്ങനെയാണ് I T company ഉണ്ടാക്കുന്നത്? ഇങ്ങനെ അങ്ങനെ നിരവധി ഉത്തരം കിട്ടാത്ത, സത്യവുമായി പുലബന്ധം ഇല്ലാത്ത വാദമുഖങ്ങളുമായി പിണറായി വിജയനും കൂട്ടരും രംഗത്ത് വരുമ്പോ ഈ വീണാ വിജയൻ എങ്ങനെയാ കമ്പനി തുടങ്ങാൻ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സ് കൊടുത്തേ? ഈ സംസ്ഥാനത്തെ ലക്ഷക്കണക്കായ സി പി എമ്മിന്റെ പ്രവർത്തകർ കഷ്ടപ്പെട്ടവരെ ചോര നീരാക്കി കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ച് പടുത്തുയർത്തിയതാണല്ലോ എ കെ ജി സെന്റർ.
അതെ.
ആ എ കെ ജി സെന്ററിന്റെ അഡ്രസ്സ് വീണയ്ക്ക് കൊടുക്കുന്നത് എന്തിനാ? അതിന്റെ അർത്ഥം വീണാ വിജയന്റെ അച്ഛന്റെ ആ സ്വാധീനം ഉപയോഗിച്ചാണ് ഇതെല്ലാം കെട്ടിപ്പടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് രാഷ്ട്രീയമായ വേട്ടയാടലല്ല, വീണ കള്ളക്കച്ചവടം നടത്തിയെന്ന് സംശയാതീതമായി തെളിയുന്നു. അത് നിർമ്മല സീതാരാമനെ ബ്രേക്ക്ഫാസ്റ്റിന് പോയി ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച് മോളെ രക്ഷിക്കണേ കാപ്പാത്തണമെന്നൊന്നും പറഞ്ഞാൽ തീരുക തീർത്താ തീരുന്ന കേസല്ല. ഇത് നിയമപരമായി വിചാരണ നടത്തി തീരുമാനമെടുക്കേണ്ട കേസാണ്. അത് നീതിന്യായ കോടതികൾ കൃത്യമായി നിർവഹിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ബി ജെ പിയും അതുപോലെ ഈ എൽ ഡി എഫും തമ്മിലുള്ള ഒരു ഒരു ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് ഈ കേസ് ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായും ആശങ്കയുണ്ട്. മുമ്പ് പല കേസിലും എന്നതുപോലെ മുമ്പ് അടച്ചിട്ട മുറിയിൽ ആർ എസ് എസ് നേതാവും കേരള മുഖ്യമന്ത്രിയും ചർച്ച നടത്തിയതുപോലെ പലയിടത്ത് എം ആർ അജിത് കുമാറിനെ ആർ എസ് എസിന്റെ ഏറ്റവും രണ്ടാമത്തെ നേതാവിനെ കാണാൻ പറഞ്ഞു വിട്ടതുപോലെ ഇങ്ങനെ ഏറ്റവും അവസാനം നിർമ്മല സീതാരാമനെ ഡൽഹിയിലെ അടച്ചിട്ട മുറിയിൽ പിണറായി വിജയൻ കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സംസാരിച്ചതുപോലെ ഇതെല്ലാം തന്നെ വീണാ വിജയന്റെ കേസും പിണറായി വിജയന്റെ കേസും ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമിച്ചു.
അല്ല, ഈ കൂടിക്കാഴ്ച, ഈ നിർമ്മലാ സീതാരാമനുമായുള്ള കൂടിക്കാഴ്ച അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യും?
അറിയത്തില്ല, അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിന്റെ ഒരു കാര്യം പരിഹരിക്കാനല്ല വീണ പിണറായി വിജയൻ പോയത് എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഇത്രത്തോളം മനുഷ്യത്വരഹിതമാണ് കേരളത്തിലെ സർക്കാർ എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ആശാ വർക്കർമാർക്ക് നേരെ കാണിക്കുന്ന ക്രൂരമായ അവഗണന. പാവപ്പെട്ട സഹോദരിമാർ, അവർക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്യുന്ന ചെറിയ ജോലി മാത്രമായിരുന്നു അവർ നിക്ഷിപ്തമായിരുന്നത്. കാലം മാറി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രോജക്റ്റുകൾ ഏതാണ്ട് എല്ലാം തന്നെ, വിശേഷിച്ച് ആരോഗ്യരംഗം അടക്കമുള്ള രംഗങ്ങളിലെ മുഴുവൻ പ്രോജക്റ്റുകളും അവരെ കൊണ്ട് നടപ്പാക്കിക്കുമ്പോൾ അതിനാനുപാതികമായി അവർക്ക് ചില ശമ്പളം, ജോലി ചെയ്യുന്നതിന് കൂലി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നിയമപരമായി അവരുടെ അവകാശമാണ്. ആ അവകാശത്തെ ധ്വംസിച്ചുകൊണ്ട് അടിമപ്പണി ചെയ്യിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് ശൈലിയുടെ മാറുന്ന മുഖമാണ് നമ്മൾ കാണുന്നത്. നാഴേക്ക് നാൽപ്പത് വട്ടം മൈക്കിന്റെ മുമ്പിൽ വന്ന് തൊഴിലാളികൾ, വിവിധ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന എൽ ഡി എഫുകാരും പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരും അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഹാലളവും. ഒരു തൊഴിലാളിക്ക് അനുകൂലമായ നിലപാട് ഈ സർക്കാർ ഇന്ന് വരെ എടുത്തിട്ടില്ല. എന്നാൽ മുതലാളിമാർ ഉൾപ്പെടുന്ന സമ്പന്ന ജനവിഭാഗങ്ങളെ താലോലിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ അവരുടെ ക്രൂരമായ മനസ്സിന്റെ ബഹിർസ്ഫുരണമാണ് ആശാ വർക്കർമാരുടെ സമരത്തിൽ കാണുന്നത്. വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണെങ്കിൽ ഒരു വെയിൽ കൊണ്ട് സമരം നടത്തിയിട്ട് നമ്മൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പൊതുപ്രവർത്തനം നടത്തിയ ജനങ്ങൾക്കിടയിൽ ഇടപെടുകയോ ചെയ്തതായിട്ട് കണ്ടില്ല. അവർ എ സി റൂമിൽ ഇരുന്ന് അവരെ പ്രൊഫഷൻ നടത്തി കഴിഞ്ഞിട്ട് പലരും പറയുന്ന പോലെ സാമുദായിക സംഘടനകളുടെ ഒക്കെ പിൻബലത്തോടു കൂടി വന്ന് അവർ മന്ത്രിയായി, എം എൽ എ ആയി മന്ത്രിയായി. അവരാർ തിരിച്ചറിയുന്നില്ല. അവരൊന്നുമില്ല, ഒരു പെണ്ണല്ലേ വീണ, നിങ്ങളൊരു പെണ്ണല്ലേ? നിങ്ങൾക്ക് എന്താ സ്ത്രീകളുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്തത്? നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ ബാഗ് ഇട്ടാലും അതിനേക്കാൾ കൂടിയ വസ്ത്രങ്ങൾ അണിഞ്ഞാലും അതിനും അപ്പുറത്ത് മണിമാളികയിൽ താമസിച്ചാലും ആത്യന്തികമായി നിങ്ങളൊരു സ്ത്രീയല്ലേ? നിങ്ങൾക്ക് മനസ്സ്, നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഈ പാവപ്പെട്ട സ്ത്രീകൾ കോരിച്ചൊരിയുന്ന പേമാരിയിൽ അവർ സമരം ചെയ്യുന്ന കാണുമ്പോൾ വേദനിക്കാത്ത, അവരോട് ഐക്യപ്പെടാത്ത ഏതെങ്കിലും മലയാ മനസാക്ഷിയുള്ള മലയാളി ഉണ്ടോ? അപ്പോൾ അവരത് കാണുന്നില്ല. അവരുടെ അവരുടെ മനസ്സിൽ അല്പം പോലും മനുഷ്യത്വമില്ല. പിണറായി വിജയനാണെങ്കിൽ സ്വന്തം മോനും മോളും അപ്പുറത്തൊരു ലോകം അവർക്ക് അദ്ദേഹത്തിനില്ല. മോക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിക്കുന്നു, മോൻ്റെ അമ്മായിയപ്പന് പണം ഉണ്ടാക്കാൻ വേണ്ടി സ്വാധീനം ഉപയോഗിക്കുന്നു. പിന്നെ പാർട്ടിയുടെ കുറേ സഖാക്കൾക്ക്, പാവപ്പെട്ട പാർട്ടിക്കാർക്ക് പലർക്കും ഒന്നും കിട്ടുന്നില്ല. കുറേ പിണറായി ഭക്തന്മാർക്ക്, സ്തുതിപാഠകർക്ക് മാത്രമായി ഭരണത്തിന്റെ ആനുകൂല്യങ്ങൾ മാറുമ്പോൾ യഥാർത്ഥ അവകാശികളായി, ഈ സംസ്ഥാനത്തിന്റെ യഥാർത്ഥ അവകാശികളായ ജനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നു, അവരുടെ അവകാശങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. ഈ കമ്മ്യൂണിസമല്ല കേരളത്തിൽ ഭരിക്കുന്നത്, പിണറായിസമാണ്. പിണറായിസം നാടിനെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിൽ നിന്നും വിമോചനത്തിന്റെ പോരാട്ടത്തിലാണ് ഞങ്ങളെല്ലാം.
ഈ സഖാക്കൾ, സൈബർ സഖാക്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഈ മാസപ്പടി കേസ് കെട്ടിച്ചമച്ചതാണ്, ഇത്രയൊക്കെ തെളിവുകൾ വന്നിട്ടും അവർ പറയുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഒരു തവണ പോലും ആ, എന്ത് എന്ത് സർവീസാണ് എക്സാലോജിക് കമ്പനി കൊടുത്തത് എന്ന് പറയുന്നില്ല. അതേക്കുറിച്ച് എന്താണ്?
അത് വീണാ വിജയൻ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളിത് ഇന്ന സർവീസ് ചെയ്തു, ഇന്ന കമ്പനിക്ക് ഇന്നത് ചെയ്തു.
എന്ത് സർവീസാണ്?
ഇപ്പോ ശശിധരൻ കർത്തയുടെ കമ്പനിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ഞങ്ങളുടെ കമ്പനിക്ക് വീണ വിജയൻ ഒരു സർവീസും തന്നിട്ടില്ല, വെറുതെ പണം കൊടുത്തതാണ്. മറിച്ച് സർവീസ് ചെയ്തതെന്ന് കാണിച്ചത് കാണിക്കാൻ വീണ വിജയനോ കമ്പനിക്കോ യാതൊരു തെളിവുകളുമില്ല. അതിനാൽ പകൽ പോലെ വ്യക്തമാണ് ഇത് മാസപ്പടിയാണ്. അച്ഛന്റെ മുഖ്യമന്ത്രി പദവി ഉപയോഗിച്ചുകൊണ്ട് മകൾ നടത്തുന്ന പകൽ കൊള്ളയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം എന്ന് ഇന്നല്ലെങ്കിൽ നാളെ തെളിയും.